Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ഹാപ്പിയാണോ? കഴിഞ്ഞ വീഡിയോസ് എല്ലാവരും കണ്ട് കഴിഞ്ഞോ? മുഴുവനായിട്ട് വീഡിയോസ് വാച്ച് ചെയ്തോ? കാരണം എന്താ വെച്ചാൽ എപ്പോഴും വീഡിയോ കാണുമ്പോൾ പ്രീവിയസ് വീഡിയോ കംപ്ലീറ്റ് കാണുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൂടുതൽ വീഡിയോസും നമ്മൾ ഒന്നിൻ്റെ കണ്ടിന്യൂഷനൊക്കെ ആയിരിക്കും. അപ്പം മുമ്പത്തെ വീഡിയോ കാണുന്നവർക്ക് കുറച്ചും കൂടെ പുതിയ വീഡിയോ കാണുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സോ എല്ലാവരും ഒരുപാട് രീതിയിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. സോ അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചോദിക്കുന്നത് എന്താണോ അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളുടെ വീഡിയോസിൽ വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു ഇതിൽ എന്തിനെക്കുറിച്ച്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് പറയാൻ പോകുന്നത് അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണെന്ന് വെച്ചാൽ, ഒരുപാട് എനിക്ക് കമൻസ് വന്നതിൽ കൂടുതലും നിങ്ങളെല്ലാവരും ചെയ്തത് ഓയിലി സ്കിന്നിന് നമ്മൾ ഏത് മോയ്സ്ചറൈസർ ബെറ്റർ ആയിരിക്കും, എങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ഓയിലി സ്കിന്നുകാർക്ക് നമ്മൾ എങ്ങനെ സ്കിൻ കെയർ കൊടുക്കാം, അങ്ങനെയൊക്കെ എന്നോട് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. സോ അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും ഓയിലി സ്കിന്നിനുള്ള മോയ്സ്ചറൈസറാണ് ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, സാധാരണ രീതിയിൽ നമ്മൾ പ്രൊഡക്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ഒരിക്കലും നമ്മൾ യൂസ് ചെയ്യാത്ത, ഞാൻ മനസ്സിലാക്കാത്ത ഒരു പ്രൊഡക്റ്റും ഞാൻ കൂടുതലും ഇവിടെ പറഞ്ഞിട്ടില്ല. ഓക്കെ, നമ്മൾ പേഴ്സണലി നമുക്കറിയാവുന്നതും നമ്മൾ യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളതും ആയിട്ടുള്ള പ്രൊഡക്റ്റുകളായിരിക്കും കൂടുതൽ ഞാനിവിടെ പറയുന്നത്. കാരണം നമുക്ക് ആദ്യം അതിൽ നിന്ന് റിസൾട്ട് വരുന്നത് വർഷങ്ങളായിട്ട് ഇത് യൂസ് ചെയ്യുന്നവരുടെ റിസൾട്ടിലാണ് പറയുന്നത്. കാരണം നമ്മൾ സാധാരണ ഒരു 250-300 രൂപയുടെ പ്രൊഡക്റ്റ് അല്ല നമ്മളിതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് വരുന്നതെല്ലാം തന്നെ കുറച്ച് കോസ്റ്റ്ലിയാണ്. എന്ന് വെച്ചാൽ അത്ര വലിയ കോസ്റ്റ്ലി അല്ല, എന്നാലും ഒരു നോർമൽ പ്രൊഡക്റ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് കോസ്റ്റ്ലിയാണ്. അത് സാധാരണ എല്ലാ ഷോപ്പുകളിലും കിട്ടുന്നതുമല്ല. ഞാൻ കാണിക്കുന്നതെല്ലാം കൂടുതലും നൈക്കയുടെ ആപ്പിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ കാണിക്കുന്നതും. അതും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ കാണിക്കുന്നത്. അത് എവിടെ നോക്കിയാലും എവിടെ ചോദിച്ചാലും നമുക്കത് അറിയാൻ വേണ്ടി പറ്റും ആ കമ്പനി എങ്ങനെയുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് തന്നെ അവരുടെ റിവ്യൂ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അത്രയും ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. സോ അതുകൊണ്ടാണ് എനിക്കിത് പറഞ്ഞു തരുമ്പോഴാണെങ്കിലും എനിക്ക് നല്ല കോൺഫിഡൻസാണ്. കാരണം നമ്മൾ പറയുന്ന പ്രൊഡക്റ്റ് അത്രത്തോളം എഫക്റ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ അത്രത്തോളം റിസൾട്ട് ഉണ്ടാവും എന്ന് നമുക്കറിയാം. കാരണം ഒരു വീഡിയോ ചെയ്യാനായിട്ട് വേണ്ടി നമ്മൾ വെറുതെ ഓരോ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് നമ്മൾ കാണിച്ചു കൊടുക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയുന്ന, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ടില്ലെങ്കിലും ചെയ്യുന്നവരുടെ അല്ലെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമേ ഞാനൊരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ഓയിലി സ്കിന്നുകാർക്ക് എങ്ങനെ മോയ്സ്ചർ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഓയിലി സ്കിൻ എന്ന് വെച്ചാൽ ആവശ്യത്തിൽ കൂടുതൽ എണ്ണ മെഴുക്ക് അല്ലെങ്കിൽ എണ്ണമയം നമ്മുടെ സ്കിന്നിലുണ്ടാവും അല്ലേ? സെബം പ്രൊഡക്ഷൻ കൂടുതൽ, നമുക്ക് ആവശ്യത്തിനേക്കാളും കൂടുതൽ നമ്മളെ സ്കിന്നിൽ സെബം ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ എണ്ണ ഓയിൽ ഉൽപ്പാദനം നമ്മൾ ഉൽപ്പാദനം കൂടുന്ന ഒരു സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചർ അതിലാണ് നമുക്ക് ഒരുപാട് എന്താ പറയുക പ്രശ്നങ്ങളെന്ന് പറയുന്നത്. മിക്ക ആൾക്കാർക്കും ഒരു ഡസ്കി ടോണായിരിക്കാം, ഒരു ഡീപ്പർ ടോണായിരിക്കാം, മീഡിയം ടു ഡാർക്ക് ആയിട്ട് വരാനുള്ള ചാൻസ്. കാരണം നമുക്ക് തന്നെ സാധാരണ ഒരു വീക്ക്ലി വൺസ് ഒക്കെ നമ്മളൊരു എന്താ പറയുക തലയിൽ ഓയിലൊക്കെ ഇട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഒരുമാതിരി ഫേസൊക്കെ ഒരുമാതിരി ഡള്ളാവുന്ന ഫീൽ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ ശരീരത്തിൽ നിന്ന് തന്നെ നമ്മുടെ സ്കിന്നിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഓയിൽ വരുന്നുണ്ടെങ്കിൽ, ഭയങ്കര എണ്ണ മെഴുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയുണ്ടാവും? ഭയങ്കര ഒരു ഡൾ ഫീലായിരിക്കും. അത് തന്നെയാണ് ഓയിലി സ്കിൻ എന്ന് പറയുമ്പോൾ ഭയങ്കര ഡസ്കി ആയിരിക്കും. അപ്പോൾ അവർക്ക് നമുക്ക് എങ്ങനെയാണ് അവരുടെ സ്കിൻ കെയർ കൊടുക്കുക എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യുക ഫേസ്. കാരണം നമ്മൾ ഡസ്കി ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഓയിലി ആയിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ പുറത്തൊക്കെ പോകുന്നു, പൊല്യൂഷനൊക്കെ ഉണ്ടാവും. സോ ഡസ്റ്റൊക്കെ നമ്മളുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് പറ്റി പിടിച്ച് കഴിഞ്ഞാൽ പിമ്പിൾസൊക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഫേസ് ക്ലീൻ ആയിട്ട് വെക്കണം. അപ്പോൾ ഇടയ്ക്ക് വാഷ് ചെയ്ത് നല്ല ക്ലീനായിട്ട് വെക്കും. വാഷ് ചെയ്യുമ്പോൾ എന്ത് വേണം? മോയ്സ്ചർ വേണമെന്ന് ചോദിക്കാം. Because our oily അല്ലേ, അപ്പോൾ ഓൾറെഡി അവർക്ക് ഭയങ്കര സ്കിൻ ഭയങ്കര ഹൈഡ്രേറ്റഡ് അല്ലേ, മോയ്സ്ചർ ഉണ്ടല്ലോ, അപ്പോൾ വീണ്ടും കൊടുക്കണോ എന്നുള്ളത് ചോദിക്കാം. നമുക്ക് മോയ്സ്ചർ എന്നുള്ളത് ഏത് സ്കിൻ ടൈപ്പിനാണെങ്കിലും നമുക്ക് ചെയ്യേണ്ടതാണ്. അതൊരു നമ്മൾ കൊടുക്കുമ്പോൾ പ്രൊഡക്റ്റിൻ്റെ ഈ മാറ്റുക, അതായത് ക്രീമിയോ ഓയിലിയോ ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യാതെ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ളത്, വാട്ടർ കണ്ടൻറ്റുള്ള പ്രൊഡക്റ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടുണ്ട്. കാരണം നമ്മുടെ സ്കിന്നിന് എത്ര ഓയിലി ആയിട്ടുണ്ടെങ്കിലും അത് വാഷ് ചെയ്ത് നമ്മൾ സ്കിൻ അങ്ങനെ വിടരുത്. അതിനെ ഹെൽത്തി ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കിന്നിന് എപ്പോഴും മോയ്സ്ചറൈസർ ആവശ്യമാണ്, അത് ഏത് ടൈപ്പ് ആണെങ്കിലും. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കുന്ന ക്വാണ്ടിറ്റി കുറയ്ക്കുക, അതുപോലെ തന്നെ ആ പ്രൊഡക്റ്റ് ഒരു വാട്ടർ ബേസ്ഡ് ആയിരിക്കണം എന്നുള്ളത് മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കുറേ പ്രൊഡക്റ്റ്. ഞാൻ ഇതിനു മുമ്പും എടുത്തപ്പോഴും പറഞ്ഞു ഫേസ് ഷോപ്പിൻ്റെ പ്രൊഡക്റ്റാണ് ഞാൻ കുറേയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതിൽ തന്നെ ഫേസ് ഷോപ്പിൻ്റെ ഇതുപോലെ സെറാമിഡിൻ്റെ റൈസിൻ്റെയാണ് വരുന്നത്. സോ റൈസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും, റൈസിൻ്റെ പ്രൊഡക്റ്റ് എല്ലാം തന്നെ നമുക്ക് പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലേ, റൈസ് വാട്ടറിൽ കുളിപ്പിക്കണം അല്ലെങ്കിൽ റൈസ് വാട്ടർ ബ്രൈറ്റ്നസ് കൂട്ടുന്നൊക്കെ നമ്മൾ കുറേ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിലും പറഞ്ഞു തോന്നുന്നു, ക്ലാസ്സിലെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ റൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ എന്താ പറയുക, സ്കിന്നിനെ ബ്രൈറ്റൻ ആക്കാൻ പറ്റും. അപ്പോൾ അത് ഈ ഒരു ഫേസ് ഷോപ്പിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും റൈസിൻ്റെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ നമ്മൾ ഓയിലി സ്കിന്നുകാർ ഇച്ചിരി ഡസ്കിയും ഡള്ളും ആയിരിക്കും. അവർക്ക് നമ്മൾ ഇതുപോലത്തെ പ്രൊഡക്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ബ്രൈറ്റൻ ചെയ്ത് സ്കിന്നിനെ ഒന്നും കൂടി ബ്രൈറ്റൻ ആക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ടെക്സ്ചർ നമുക്ക് നോക്കാം. ഇതാണ് പ്രൊഡക്റ്റ് റൈസ് കേട്ടോ, ഫേസ് ഷോപ്പിൻ്റെ rice moisturiser, RICE rice moisturising എമൽഷൻ. ഓക്കെ, ഇത് കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും പറഞ്ഞുതരാം. ഫേസ് ഷോപ്പിൻ്റെ റൈസിൻ്റെ മോയ്സ്ചറൈസർ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ബോട്ടിൽ അപ്പോൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ നമുക്ക് നോക്കാം. എപ്പോഴും പ്രോഡക്റ്റ് ഡയറക്റ്റ് ഫേസിലേക്കോ ഇങ്ങനെ കയ്യിലേക്കോ എടുക്കരുത്. ഇതുപോലെ നമ്മളുടെ കൈ നമുക്ക് എപ്പോഴും എന്തായിരിക്കണം, ഒരു പാലറ്റ് പോലെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ നോക്കിക്കോളൂ, എങ്ങനെയാണ് ഉള്ളത് നോക്കൂ. മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്ത ഉടനെ ഭയങ്കര വൈറ്റ് കാസ്റ്റോ അല്ലെങ്കിൽ ഭയങ്കര എക്സസ് ആയിട്ടൊന്നുമില്ല. അത് നോക്കൂ, അത് അപ്പം തന്നെ അത് ബ്ലെൻഡായി, ഒന്നും തന്നെ അറിയുന്നില്ല. കാരണം ഇത് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓയിൽ ബേസ്ഡോ ഭയങ്കര ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടോ ഒന്നും തന്നെ ഇല്ല, കാണുന്ന പോലും ഇല്ല. നമുക്കിത് ഓയിലി സ്കിന്നിന് പെർഫെക്റ്റായിട്ട് കൊടുക്കാൻ പറ്റും. ഞാൻ ഒന്നും കൂടി എടുക്കുന്നുണ്ട്, ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫേസിലും കൂടെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ആക്ച്വലി ഇത് ഞാൻ മോർണിംഗ് എല്ലാം ചെയ്ത് വന്ന ഫേസാണ്. ഇപ്പോൾ ഒരു ഈവനിങ് ടൈം ആയിട്ടുണ്ട്, ഡള്ളായി ഫേസ്. ബട്ട് എന്നാൽ പോലും ഞാൻ ജസ്റ്റ് ഇതെങ്ങനെ സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യുന്നു എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുണ്ടോ, വല്ല എന്താ പറയുക, ഭയങ്കര എക്സസീവായിട്ടോ എന്തെങ്കിലും ഓയിൽ ഇതായിട്ടോ ഒന്നുമില്ല. എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട്, കാരണം എൻ്റെ ഫേസിനകത്ത് ശരിക്കും ഞാൻ ബ്ലഷും കോണ്ടൂറൊക്കെ രാവിലെ ഇട്ടതാണ്, ഇപ്പം അതെല്ലാം പോയി. ബട്ട് ഇത് എന്താ പറയുക, മോയ്സ്ചറൈസർ അതിൻ്റെ മേളിൽ ഞാൻ അതിൻ്റെ ടെക്സ്ചർ അറിയാൻ വേണ്ടി അപ്ലൈ ചെയ്തേക്കുവാണ്. സോ നൈസ്, ഒന്നും പറയാനില്ല കേട്ടോ. അപ്പം തന്നെ നമുക്ക് സ്കിന്നിലേക്ക് അബ്സോർവ് ആയിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത് പ്രൊഡക്റ്റ് സെയിലിന് വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അത് ആദ്യം മനസ്സിലാക്കുക. നല്ല പ്രൊഡക്ട്സ് ആൾക്കാർക്ക് അറിയുന്നില്ല ഇപ്പോഴും പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനും, അല്ലെങ്കിലും എന്താ പറയുക, എങ്ങനെ എന്ത് പ്രൊഡക്റ്റ് നമ്മൾ ഷോപ്പിൽ പോകുന്നു, കാണുന്ന പ്രൊഡക്റ്റൊക്കെ മേടിക്കുന്നു, കുറേ പൈസ നമ്മൾ അതിൻ്റെ പേരിൽ കളയുന്നു, ഇതാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ആവശ്യമുള്ളതും നമുക്ക് റിസൾട്ട് ഉള്ളതുമായിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുവാണെങ്കിൽ ഭയങ്കര ബെറ്റർ ആയിരിക്കും. സോ എനിക്ക് നല്ല പോലെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒന്നും കൂടി കയ്യിലും കൂടെ കാണിച്ചു തരാം. കുറേ പ്രാവശ്യം ഇപ്പോൾ കാണിച്ചു, കാരണം ഞാൻ അത്രയും പറയുന്നത് ഉണ്ടോ, ഇത്രയേ ഉള്ളൂ, അറിയത്ത് പോലുമില്ല. അപ്പം അത് മാത്രമല്ല, ഭയങ്കര നിങ്ങൾക്ക് റിസൾട്ട് വൈസ് നോക്കുകയാണെങ്കിൽ ഭയങ്കര റിസൾട്ടാണ്. അതുകൊണ്ടാണ് നല്ല നമ്മുടെ സ്കിൻ ടോൺ ഒന്നുകൂടെ ബ്രൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു മോയ്സ്ചറൈസറാണ്. സോ ഇത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, മാം ഓയിലി സ്കിന്നിന് ഒരു നല്ലത് പറഞ്ഞു തരണമെന്ന്. സോ ഇത് സത്യം പറഞ്ഞാൽ ഇത് ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാം, പക്ഷേ ഓയിലിക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഓൾ സ്കിൻ ടൈപ്പിന് ഇത് യൂസ് ചെയ്യണതുകൊണ്ട് പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഓൾ സ്കിൻ ടൈപ്പിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി ഓയിലി ആണെന്നുണ്ടെങ്കിലും നമുക്കിത് തന്നെ കൊടുക്കാം. സോ ഇതിൻ്റെ റേറ്റ് നമുക്ക് I think നേരത്തെയൊക്കെ കുറച്ച് കൂടുതലായിരുന്നു, 950, 1000 സംതിങ് ഒക്കെ ആയിരുന്നു. ഇപ്പോൾ എത്രയെന്നറിയാം, 850 ഓർ 950. ഞാൻ ഓർഡർ ചെയ്തിട്ട് കുറച്ചായി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആപ്പിൽ നോക്കൂ കേട്ടോ. അല്ലെങ്കിൽ 1150 ആയിരിക്കാം, അല്ലെങ്കിൽ 950 ആയിരിക്കാം, 850 ആയിരിക്കാം. അതിൻ്റെ താഴെ വരത്തില്ല, അതിന് മേളിലായിരിക്കും. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇതൊന്ന് മേടിച്ചോളൂ. കാരണം ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് മേടിക്കുവാണെങ്കിൽ നമുക്ക് കുറേ ദിവസം യൂസ് ചെയ്യാം. ഒരു ഓൾമോസ്റ്റ് ഒരു 3 മാസത്തേക്കൊക്കെ നമുക്കിത് വരും. സോ നമുക്ക് മോർണിംഗ് ആൻഡ് ഈവനിങ് നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഞാൻ ഇതിൻ്റെ തന്നെ ടോണറൊക്കെ അടുത്ത ദിവസം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് ടോണർ ഏതാ ബെറ്റർ, ഓയിലി സ്കിന്നിനാണെങ്കിലും ശരി. ഇപ്പോൾ ഒരുപാട് പേര് അതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട്. സോ അതും ഞാൻ അടുത്ത ദിവസം പറഞ്ഞുതരാം. അപ്പോൾ റൈസിൻ്റെ മോയ്സ്ചറൈസറാണ് വരുന്നത്. ഇത് ഫേസ് ഷോപ്പിൻ്റെയാണ് കേട്ടോ. മോയ്സ്ചറൈസിങ് എമൽഷൻ എന്ന് കൊടുത്തിട്ടുണ്ടാവും, എമൽഷൻ എന്ന് കൊടുത്തിട്ടുണ്ടാവും. Moisturising emulsion, EMULSION, emulsion. Okay, moisturising emulsion. അപ്പോൾ ഹൈഡ്രേറ്റ് ആണ്, കംപ്ലീറ്റ്ലി സൂപ്പർബാണ്. നോർമൽ ടു ഡ്രൈ സ്കിന്നിനാണെങ്കിലും ശരി, സോറി ഡ്രൈ അല്ല, നോർമൽ സ്കിന്നിനൊക്കെ കൊടുക്കുക. ഓൾ സ്കിൻ ടൈപ്പ് എന്നാണ് കമ്പനി പറയുന്നത്. നോ പ്രോബ്ലം, എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. എസ്പെഷ്യലി ഓയിലി ആണ് സ്കിന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, നന്നായിട്ട് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കപ്പോൾ ഇന്നത്തെ ഒരു എന്താ പറയുക, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാൻ വേണ്ടിയുള്ളത്. എനിവേ, അപ്പം മനസ്സിലായോ എല്ലാവർക്കും ഇതിൻ്റെ കാര്യങ്ങൾ? ഇനി ഡൗട്ടില്ല. കാരണം കുറേ കമൻസ് വന്നത് ഇതായിരുന്നു, മോയ്സ്ചറൈസറിനെ കുറിച്ച് പറയണം, ഓയിലി സ്കിന്നാണെങ്കിൽ അവർക്ക് ഏത് കൊടുത്താൽ ബെറ്റർ ആയിരിക്കും എന്നൊക്കെ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ കമൻസ് നോക്കിയിട്ട് അതിനുള്ള റിപ്ലൈ ആയിരിക്കും അടുത്ത വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുവരെയും ബൈ ബൈ. അപ്പോൾ എല്ലാവരും പറയുക, കമൻറ്റ് ചെയ്യുക നിർബന്ധമായിട്ടും. അപ്പോഴേ എനിക്ക് അറിയത്തുള്ളൂ നിങ്ങളുടെ ആവശ്യം എന്താണ്, നിങ്ങൾക്ക് എന്തിനെ കുറിച്ചിട്ടാണ് നിങ്ങൾ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് പറയുക. നമ്മൾ പറഞ്ഞ ടീച്ചിങ്, അല്ലെങ്കിൽ എനിക്ക് ടീച്ചിങ് ആ ഒരു ഈ ക്ലാസ് എടുക്കുന്നത് തന്നെ എനിക്ക് ശീലമായതുകൊണ്ട് ഞാൻ പറയുന്നതും ആ ഒരു രീതിയിലായിരിക്കും. അത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതും കൂടി ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് അറിയിക്കുക. അപ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ ഇഷ്ടമാവുന്നുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയിട്ടും പറ്റും. എനിവേ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തോളൂ, ഒരുപാട് ഗുണമുണ്ടാവും. ഓക്കെ, എനിവേ അപ്പോൾ നമുക്ക് മാറ്റാം നമ്മളുടെ സ്കിൻ ആൻഡ് ഹെയറിലെ നല്ല പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഉള്ള നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് സോൾവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ വരുന്ന ഓരോ വീഡിയോസും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ okay, bye bye, see you, കാണാം.